ഹായ്, അപ്പോൾ ഇന്ന് രാവിലെ ചായക്ക് കടി പത്തിരിയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള പൊടിയൊക്കെ ഇതാ മാവ് കുഴച്ച് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതായിക്ക് കറി ഉരുളൻ കിഴങ്ങാണ് കേട്ടോ, ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതിക്കുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇന്നിപ്പോൾ എല്ലാവർക്കും ലീവാണല്ലോ അല്ലേ? അപ്പോൾ ലീവുള്ള ദിവസം കറി പത്തിരി ഇടാണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ചുടണമെങ്കിൽ ഞാൻ തലേന്ന് രാത്രി പരത്തിയേക്കും ചിലപ്പം. അപ്പോൾ പിന്നെ രാവിലെ ചുടാൻ എളുപ്പമാണല്ലോ. മറ്റേത് രാവിലെ എല്ലാം കൂടെ ടൈം കിട്ടൂല കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യണം. അപ്പോൾ അതിനുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുത്തതാ കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേന് പത്തിരി റെഡി ആയിക്കണം. ഇനിയിപ്പോൾ ചായ കൂടി കഴിഞ്ഞിട്ട് ഇതാ മേലെ കുറച്ച് മുളകൊക്കെ കഴുകി വെയിലത്തിട്ടിരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ചിക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ കഴുകിയിടുന്നതുകൊണ്ട് തന്നെ മുളക് ഉണങ്ങി കിട്ടാൻ കുറച്ച് ടൈം എടുക്കുമല്ലോ. ഒരു മൂന്നോ നാലോ ദിവസമൊക്കെ ആവും നല്ലോണം ഉണങ്ങണമെങ്കിൽ. പിന്നെ കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പരത്തി കൊടുക്കാൻ വേണ്ടി കയറിയതാണ്. ഇനിയിപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് അച്ചാർ ബോട്ടിലാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ അതിന് മേലെ സീലാക്കാനും മൂടി ഇട്ട് കൊടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ മൂടിൻ്റെ കളറൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതുവരെ നമ്മൾ ചുവപ്പായിരുന്നു കേട്ടോ മൂടിൻ്റെ കളർ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ പച്ച ആക്കിയിട്ടുണ്ട്. അപ്പോൾ പച്ച കളറ് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പം ഇതിൻ്റെ മൂടി ഇടലൊക്കെയാണ്. അപ്പോൾ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ. ബായ്.